ഇന്ന് നമുക്ക് പയറും മത്തങ്ങയും എലിശ്ശേരി വെച്ചാലോ? അപ്പം നമുക്ക് പയറിനെ കഴുകി വൃത്തിയാക്കി അതിലെ കല്ലും മണ്ണൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിലിട്ടിട്ടുണ്ട്. കുക്കറിൽ ഒരു 6 വിസിലടിച്ചപ്പോൾ ഞാൻ ഓഫാക്കി. അപ്പോൾ കാറ്റൊക്കെ പോയതിന് ശേഷം ഞാനതിൽ തുറന്ന് നമ്മുടെ മത്തങ്ങ ഇടണം കേട്ടോ. മഞ്ഞയാണ് മത്തങ്ങ, വെള്ള കുമ്പളങ്ങയാണ്. അറിയാത്തവരോട് പറഞ്ഞതാണ് കേട്ടോ, ചിലവർക്ക് അറിയുന്നില്ല ഇപ്പോഴും. അതിപ്പോഴത്തെ കുട്ടികൾക്കാണ് അറിയാത്തത്. അപ്പോൾ അറിയാത്തവരാണെങ്കിൽ മഞ്ഞ മത്തങ്ങയാണ് എടുക്കേണ്ടത്, വെള്ളയല്ല എടുക്കേണ്ടത്. മത്തങ്ങ എരിശ്ശേരിക്കാണ് എടുക്കുക, മറ്റത് വെള്ള നിറത്തിലുള്ളത് ഓലനെടുക്കും. അപ്പോൾ മത്തങ്ങയൊക്കെ നമ്മൾ കഴുകി നോക്കി വൃത്തിയാക്കി വെച്ചു. അതിലേക്ക് ഞാൻ കുറച്ച് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. നമുക്ക് മുളക്, കുറേ മുളക് വേണ്ട കേട്ടോ. എലിശ്ശേരി വെക്കുമ്പോൾ നല്ല എരിവ് ആവശ്യമില്ല, കുറച്ച് കണക്കായിട്ടുള്ള ഒരു എരിവ് മതി കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട്, ഒരു ടേസ്റ്റ് കുറവുണ്ടായിരിക്കും. എലിശ്ശേരിക്കൊക്കെ ആവശ്യത്തിനുള്ള എരിവാണ് നല്ലത്. അപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു, ഉപ്പ് ഇട്ടിട്ട് നമ്മുടെ കുക്കറൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കിതൊരു ഒന്നോ രണ്ടോ വിസിലടിക്കാം, നിങ്ങളുടെ കുക്കറിൻ്റെ വേവിനനുസരിച്ച് കേട്ടോ. അപ്പോൾ ഉപ്പിടാൻ മറക്കരുത്. ചിലവരുടെ കുക്കറിൽ ഒരു വിസിലടിച്ചാലൊക്കെ പെട്ടെന്ന് മത്തങ്ങ ആയാലും എന്തായാലും വേവും. ഞാനിവിടെ ഇപ്പോൾ 2 വിസിലടിപ്പിക്കുന്നുണ്ട്. എന്താ വെച്ചാൽ എനിക്ക് കുക്കറിൽ വേകും, പക്ഷേങ്കിൽ ഒന്ന് ഉടഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ട്. എനിക്ക് ഈ വലിയ മുഴുത്ത് മുഴുത്ത് കിടക്കുന്ന കഷ്ണങ്ങൾ എൻ്റെ മകൾക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാനിത് ഒരു 2 വിസിലടിക്കുന്നുണ്ട്. പിന്നെ ഇതിന് ഞാനൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷമാണ് വിസിലടിക്കാൻ വയ്ക്കുന്നത് കേട്ടോ. അപ്പം നല്ലോണം ഒന്ന് ഇളക്കിയൊക്കെ യോജിപ്പിച്ചു. കുറച്ചും കൂടെ എനിക്ക് വെള്ളം വേണമെന്ന് തോന്നി. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഞാനതിനെ കുക്കറിൽ വിസിലടുപ്പിക്കാൻ വയ്ക്കുകയാണ്. അപ്പോൾ പയറും മത്തങ്ങയും എലിശ്ശേരി ഇങ്ങനെയാണോ നിങ്ങൾ ഇങ്ങനെയാണ് വെക്കണതെന്ന് ഒന്ന് കമൻറ്റ് ബോക്സിലിടണേ. ചില ഓരോരുത്തരുടെ നാട്ടിൽ ഓരോ രീതികൾക്കനുസരിച്ചായിരിക്കും അല്ലേ. പിന്നെ ഞാനിതിലിപ്പോൾ വറുത്തിടുമ്പോൾ നാളികേരം വറുത്തിടുന്നില്ല, അത് ഞാൻ മറന്നു പോയതാണ്. ഒന്നാമത്തെ കാര്യം മറന്നു പോയതാണ്. എലിശ്ശേരി വറുത്തിടുമ്പോൾ കുറച്ച് നാളികേരം കൂടി വറുത്തിട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ വിസിലടുപ്പിക്കാൻ വെച്ചിട്ടുണ്ട് പയറും മത്തങ്ങയും. അവിടെ വിസിലടിക്കട്ടെ, ഞാൻ 2 വിസിലടുപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് വേണ്ടത് നാളികേരവും ജീരകവും 2 വെളുത്തുള്ളിയും കൂടിയിട്ടാണ് അരയ്ക്കണത്. അപ്പോൾ ഞാനത് കുറച്ചൊന്ന് ഒതുക്കിയതിന് ശേഷം വീണ്ടും ഞാൻ ജീരകം ഇടാൻ മറന്നിട്ട് ഞാൻ അരച്ചതാണ്. അതുകൊണ്ടാണ് മിക്സിയുടെ ജാറിലൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ അരപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. അതെല്ലാം നമ്മൾ കൂട്ടി നല്ല ഒന്ന് ഒതുക്കി കൊടുക്കുക. പയറും മത്തങ്ങ എരിശ്ശേരിയൊന്നും എനിക്ക് പണ്ട് ഇഷ്ടേ ഉണ്ടായിട്ടില്ല കേട്ടോ. പക്ഷേ നമ്മൾ കുട്ടികൾക്കായാലും ചിലവർക്കൊന്നും ചെറുതിൽ ഇഷ്ടാവില്ല. പിന്നെ നമുക്ക് ഒരു ഏജൊക്കെ ആകുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റും ഇതൊക്കെ മനസ്സിലാക്കി വരുന്നത് അല്ലേ. അപ്പോൾ ഇപ്പം എനിക്കിഷ്ടമാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് നന്നായി ഒന്ന് ചാറൊന്ന് തള വരുമ്പോൾ നമുക്കതിലേക്ക് കടുക്, കറിവേപ്പില, പിന്നെ ഉണക്കമുളക് മറക്കാതെ ഇടണം കേട്ടോ. എൻ്റെ കയ്യിൽ ഉണക്കമുളക് ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മുടെ എലിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് വറുത്തൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നാളികേരം വറുത്തിടുന്നവർക്ക് ഇടാം കേട്ടോ. അപ്പോൾ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്.